Valapattanam പാലത്തിനു മുകളിൽ വൻ ഗതാഗത കുരുക്ക്. പാലം കഴിഞ്ഞുള്ള ഡിവൈഡറിനടുത്ത് ലോറി തകരാറായി കുടുങ്ങിയതാണ് ഗതാഗത കുരുക്കിന് കാരണം. എതിർദിശയിൽ നിന്ന് വന്ന ബസ് ലോറിയെ മറികടക്കാൻ ശ്രമിച്ചതോടെ ചെറിയ ഗതാഗത കുരുക്ക് അഴിയാ കുരുക്കായി മാറി. ഇരുചക്ര വാഹനങ്ങൾ ഇടയിൽ കയറാൻ ശ്രമിച്ചതോടെ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമായി. ഒരു മണിക്കൂറിലധികമാണ് യാത്രക്കാർ ബ്ലോക്കിൽ കുടുങ്ങിയത്. ഓഫീസ് ജീവനക്കാരാണ് കൂടുതൽ വലഞ്ഞത്. പാപ്പിനിശ്ശേരി പഞ്ചായത്ത് മുതൽ തുടങ്ങിയ ബ്ലോക്ക് പുതിയ തെരുവരെ നീണ്ടു. കടുത്ത ബ്ലോക്കിനിടയിലും ബസ്സുകൾ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചത് പ്രശ്നം കൂടുതൽ വഷളാക്കി. തുടർന്ന് പോലീസിന്റെയും യാത്രക്കാരുടെയും സഹകരണത്തോടെ കുടുങ്ങിയ ലോറി ക്രെയിൻ ഉപയോഗിച്ച് മാറ്റിയതോടെയാണ് ഗതാഗതം വീണ്ടും പഴയപടിയായത്. ആംബുലൻസ് ഉൾപ്പെടെയാണ് ഗതാഗത കുരുക്കിൽപ്പെട്ടത്. കണ്ണൂർകാർ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് വളപട്ടണം പാലം മുതൽ പുതിയ തെരുവരെയുള്ള ബ്ലോക്ക് കടന്നു കിട്ടാനായിരിക്കും. ദേശീയപാതയിൽ കണ്ണൂരിനും പാപ്പിനിശ്ശേരിക്കുമിടയിലെ ഈ ബ്ലോക്ക് കടന്നു കിട്ടാൻ ഏകദേശം ഒരു മണിക്കൂറോളം എടുക്കും. രാവിലെ ഒൻപത് മണിക്ക് ശേഷവും വൈകിട്ട് നാലു മണിക്ക് ശേഷവും ഈ ഭാഗത്തു കൂടി പോകുന്നവർക്ക് എന്തായാലും ബ്ലോക്കിൽ കുടുങ്ങാതെ മറുവശത്തെത്താൻ കഴിയില്ല. പത്തു മണിക്ക് ഓഫീസിലെത്തേണ്ടവർ അതിരാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട സാഹചര്യമാണുള്ളത്. പഴയങ്ങാടി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളും പാപ്പിനിശ്ശേരി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളും കൂടിയാകുമ്പോഴാണ് ഇവിടെ പ്രധാനമായും ബ്ലോക്ക് ഉണ്ടാകുന്നത്. കൂടാതെ റോഡിന്റെ വീതി കുറവും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി കണ്ണൂർ താഴെ ചൊവ്വ മുതൽ വളപട്ടണം പാലം വരെയുള്ള റോഡിൽ തിരക്കേറിയ സമയങ്ങളിൽ വലിയ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ കണ്ണൂർ ടൗണിലേക്കുള്ള വലിയ വാഹനങ്ങളുടെ പ്രവേശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്ന് അത് പാലിക്കപ്പെടാത്ത അവസ്ഥയാണ്. സാധാരണക്കാരുടെ വിലപ്പെട്ട സമയമാണ് ഈ ട്രാഫിക് ബ്ലോക്കിൽ നഷ്ടമാവുന്നത്. രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെയും വൈകിട്ട് നാല് മണി മുതൽ ഏഴ് മണി വരെയും ബുള്ളറ്റ് ടാങ്കർ പോലെയുള്ള വലിയ വാഹനങ്ങളെ നിയന്ത്രിച്ചു നിർത്താൻ പോലീസ് നടപടി സ്വീകരിക്കുകയും ട്രാഫിക് ബ്ലോക്കുള്ള സ്ഥലങ്ങളിൽ ഒന്നിലധികം പോലീസുകാരെ നിർത്തുകയും ചെയ്താൽ തന്നെ ഒരു പരിധിവരെ ബ്ലോക്ക് ഒഴിവാക്കാൻ സാധിക്കും. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.